2024 ജനുവരിക്ക് ശേഷം പാകിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തിയത് 3 രാജ്യങ്ങളാണ്. ഇന്ത്യയ്ക്കു മുമ്പ് ഇറാനും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാൻ മണ്ണിൽ മിസൈല് ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദി ആക്രമണങ്ങൾ വർദ്ധിച്ചതാണ് ഈ രാജ്യങ്ങളെയും ഏറെ ചൊടിപ്പിച്ചത്. എല്ലാവരെയും അങ്ങോട്ട് കയറിപ്പോയി ചൊറിയുന്ന രീതിയാണ് പാകിസ്ഥാൻ എല്ലാ കാലവും സ്വീകരിച്ചിട്ടുള്ളത്. തിരിച്ചിങ്ങോട്ട് മാന്തിപ്പൊളിക്കൽ കിട്ടുമ്പോൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. അയൽ രാജ്യങ്ങളുടെ പ്രഹരങ്ങളിൽ ആദ്യത്തേത് 2024 ജനുവരി 16-ാം തീയതി ഇറാന്റെ വകയായിട്ടായിരുന്നു. ആദ്യം ഇരിപ്പിടം നന്നാക്കണം. അയൽവാസി ബന്ധങ്ങൾ ശക്തമായ രൂപത്തിൽ സുദൃഢമായി സാഹോദര്യത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. തങ്ങളുടെ സൈനികർക്കും പൗരന്മാർക്കും നേരെ ബലൂചിസ്ഥാൻ സുന്നി തീവ്രവാദ സംഘടനയാണ് ജെയ്ഷുൽ ആദിൽ തുടർച്ചയായി നടത്തിയ ആക്രമണങ്ങളിൽ പൊറുതിമുട്ടിയിട്ടായിരുന്നു ഇറാൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണം മിന്നലാക്രമണമായിട്ട് നടന്നത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലായിരുന്നു വ്യോമാക്രമണം. ദീർഘ മധ്യദൂര മിസൈലുകളും ഡ്രോണുകളുമടക്കം പാതിരാത്രിയിലെ ആക്രമണത്തിനായി ഉപയോഗിച്ചു. അന്നത്തെ ആക്രമണത്തിൽ 10-ലേറെ പേര് മരിക്കുകയും നിരവധി കെട്ടിടങ്ങൾ നിലം പതിക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാൻ സൈന്യം ജനുവരി 18-ാം തീയതി പ്രത്യാക്രമണം നടത്തി. അതായത് കൃത്യം 4-5 ദിവസം കഴിഞ്ഞപ്പോൾ, അല്ല ജനുവരി 16-നായിരുന്നു, 2 ദിവസം കഴിഞ്ഞപ്പോൾ ജനുവരി 18-ന് തന്നെ പ്രത്യാക്രമണം നടത്തി. ഇതിലെ 4 കുട്ടികളും 3 സ്ത്രീകളും അടക്കം 9 പേരാണ് ഇറാനിൽ നിന്ന് മരിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്ന സമയത്ത് ഏറെ സന്തോഷിച്ചത് ഒരുപക്ഷെ പാകിസ്ഥാനായിരുന്നു. എന്നാൽ രണ്ടാം താലിബാൻ ഭരണത്തിൽ പാകിസ്ഥാനോടുള്ള നിലപാട് അടിമുടി മാറി. അഫ്ഗാൻ അഭയാർത്ഥികൾക്കുമേൽ പാകിസ്ഥാൻ നടത്തിയ നടപടികളാണ് ബന്ധം വഷളാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതിർത്തി കടന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ പാകിസ്ഥാൻ മണ്ണിൽ നിരന്തരമായി വന്ന് അതിക്രമങ്ങൾ നടത്തിയതോടുകൂടിയാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി മാറുന്നത്. ആര് എന്തു വിതച്ചാലും, സ്നേഹം വിതച്ചാൽ സ്നേഹവും വെറുപ്പ് വിതച്ചാൽ വെറുപ്പും തിരിച്ചു കിട്ടണ്ടേ? അതെ, പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ഭീകരരായിട്ടുള്ള ഹാഫീസ് സെയ്ദും മസൂദ് അസറും കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരരെ ലക്ഷ്യമിട്ടിട്ടാണ് ഇന്ത്യ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. ബെഹാവൽപൂരിലെ മസൂദ് അസറിന്റെ ആസ്ഥാനവും ഇന്ത്യ ലക്ഷ്യമിട്ടു. ആക്രമണത്തിൽ അതിന്റെ ആസ്ഥാനവും മദ്രസയും നശിപ്പിക്കപ്പെട്ടു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം ആദ്യം സ്ഥിരീകരിക്കുന്നത്. ഈ ആക്രമണത്തിൽ 50 ജെയ്ഷെ ഭീകരർ കൊല്ലപ്പെട്ടു. തന്നെയുമല്ല, മുരിദിക്കയിലെ ഒരു ലഷ്കർ ഇ തൊയ്ബയുടെ ഒളിത്താവളവും ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി.
ഈ ആക്രമണത്തിൽ ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും നിരവധി ഉന്നത കമാൻഡർമാർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണത്തിൽ മസൂദ് അസ്ഹറും ഹഫീസ് സയ്യിദും കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മസൂദ് അസറിന്റെ കുടുംബത്തിലെ 14ഓളം ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉയരുന്നുണ്ട്. ഇതിൽ മസൂദ് അസറിന്റെ ഭാര്യയും മകനും സഹോദരനും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. മസൂദ് അസറിന്റെ സഹോദരന്റെ മകനും ഇന്ത്യ തിരയുന്ന കൊടും ഭീകരനുമായിട്ടുള്ള റൌഫ് അസ്ഹറിന്റെ മകനുമായ ഹുസൈഫയും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് മരിച്ചവരിൽ. ഇതിനു പുറമെ റൌഫ് അസ്ഗറിന്റെ സഹോദരന്റെ ഭാര്യയുടെ മരണവാർത്തയും പുറത്തു വരുന്നു. മുസാഫറാബാദിലാണ് ഇന്ത്യ ആദ്യ രണ്ട് ആക്രമണങ്ങൾ നടത്തിയത്. ബെഹാവൽപൂരിലെ മൂന്നാമത്തെ ആക്രമണം, കോട്ട്ലയിൽ നാലാമത്തെ ആക്രമണം, അതുപോലെ ചക്കമ്രുവിൽ അഞ്ചാമത്തെ ആക്രമണം, ഗുൽപൂരിൽ ആറാമത്തെ ആക്രമണം, ബിംബറിൽ ഏഴാമത്തെ ആക്രമണം, മുരിദ്കെയിൽ എട്ടാമത്തെ ആക്രമണം, സിയാൽകോട്ടിൽ ഒൻപതാമത്തെ ആക്രമണവും ഇന്ത്യ ഫുൾഫിൽ ചെയ്തു. ഇന്ത്യൻ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടിയന്തിരമായ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആക്രമണം നടന്നതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി സ്ഥിരീകരിച്ചു. ഇന്ത്യ നമ്മുടെ മേൽ യുദ്ധം അടിച്ചേൽപ്പിച്ചിരിക്കുന്നു എന്ന് ഷഹബാസ് ഷെരീഫ് പറയുന്നു. പ്രതികാരം ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ ആദ്യ പ്രതികരണം. എന്നാൽ നമ്മൾ അങ്ങോട്ട് കയറി പഹൽഗാമിൽ അടിച്ചതിന്റെ തിരിച്ചടിയാണിത് എന്ന് ഇവർക്ക് ആരായിരിക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് കുടുംബങ്ങളെ കണ്ണീരണിയിച്ച, ഒരുപാട് കുടുംബങ്ങളിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ കുടുംബത്തിലുള്ള ഒരുപാട് ആളുകളെ പുതപ്പിച്ച് കിടത്തിയിട്ട് ഇവന്റെയൊക്കെ കുടുംബത്തിലുള്ള 14 പേര് കൊല്ലപ്പെട്ടപ്പോൾ ഇവനൊക്കെ മൂത്രക്കണ്ണീരുമായി വരുന്നു. ഇതേ വേദന തന്നെയാണ് ആരാനുമുള്ളത്. മറ്റുള്ളവർക്കും ഇതേപോലെ തന്നെയാണ് കുടുംബമുള്ളത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നൽകിയ ആക്രമണത്തിൽ, പ്രത്യാക്രമണത്തിൽ 70-ലധികം ഭീകരരാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇന്ത്യൻ സൈന്യം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒൻപതോളം ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിലാണ് ഇത്രയും ഭീകരരെ കൊലപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞത്. ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായ മൗലാന മസൂദ് അസീറിന്റെ കുടുംബത്തിലെ 14 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതൊക്കെ റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നുണ്ട്. മസൂദ് അസീറിന്റെ ഭാര്യ, സഹോദരി, മക്കൾ, സഹോദരന്റെ ഭാര്യ ഒക്കെ ഉൾപ്പെടെ 14 മയ്യത്തുകളാണ് ആ ഭീകരന്റെ വീട്ടിൽ ഇന്ന് വെള്ള പുതപ്പിച്ച് കിടത്തിയത്. ഐക്യരാഷ്ട്രസഭ പോലും ഭീകരനായി പ്രഖ്യാപിച്ച ഇയാളുടെ ഭാര്യ സഹോദരനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാൻ മാധ്യമങ്ങളാണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം 32 പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ അതിനെ ലളിതവൽക്കരിച്ചു കാണാൻ ശ്രമിക്കുന്നു. പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ 9 ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് 70-ലധികം ഭീകരരെ വധിച്ചു എന്നാണ് സൈന്യം അറിയിച്ചത്. 24 മിസൈലുകൾ പ്രയോഗിക്കാൻ ഇന്ത്യക്ക് 25 മിനിറ്റ് മാത്രമേ വേണ്ടി വന്നുള്ളൂ. മെയ് 7-ാം തീയതി പുലർച്ചെ 1:05 മുതൽ പുലർച്ചെ 1:30 വരെ വെറും 25 മിനിറ്റ് നീണ്ടുനിന്ന ആക്രമണങ്ങൾ ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ സംയുക്തമായിട്ടാണ് നടത്തിയത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. മുരിദ്കെ, ബഹാവൽപൂർ, കോട്ട്ലി, ഗുൽപൂർ, ബിംബർ, ചക്കംറു, സിയാൽകോട്ട്, മുസാഫറാബാദ് എന്നീ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത് എന്ന് അവരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരായ ആക്രമണം നടത്താൻ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും സ്ഥിരമായി ഉപയോഗിച്ചിരുന്ന ആ കേന്ദ്രങ്ങൾ തന്നെയാണ് തകർത്ത് തരിപ്പണമാക്കിയത് ഇന്ത്യ നേരം വെളുക്കുന്നതിന് മുമ്പ്. ഇന്ത്യക്ക് അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂറിനെ വില കുറച്ച് കാണിക്കാനുള്ള ശ്രമവുമായി കോൺഗ്രസ് നേതാവ് റാഷിദ് ആൽവി രംഗത്ത് വന്നു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ വളരെ കൃത്യതയോടുകൂടി ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയ ഇന്ത്യൻ സായുധ സേനയെക്കുറിച്ച് ലോകം പോലും അഭിമാനിക്കുമ്പോൾ റാഷിദ് ആൽവിയുടെ പ്രസ്താവന തികച്ചും വ്യത്യസ്തമാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഏറ്റവും കുറഞ്ഞ നടപടിയാണെന്നും സർക്കാർ ആവശ്യപ്പെട്ടത് സായുധ സേന ചെയ്തു എന്നുമാണ് ആൽവി പറഞ്ഞത്. കാരണം അവന്റെ ഉള്ളിൽ കിടക്കുന്നത് മതമാണല്ലോ. പാകിസ്ഥാൻ, പാക് അധീന ജമ്മു ആൻഡ് കാശ്മീർ ഇവിടങ്ങളിലെ ഭീകര വിക്ഷേപണ പാഡുകൾ നശിപ്പിച്ച ഓപ്പറേഷന്റെ വൻ വിജയത്തിനെ നിസ്സാരവൽക്കരിക്കാനാണ് ആൽവി ശ്രമിക്കുന്നത്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എല്ലാ തീവ്രവാദികളും കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നും ഈ ഓപ്പറേഷന് ശേഷം മറ്റൊരു പഹൽഗാം ഉണ്ടാകില്ല എന്തെങ്കിലും ഉറപ്പുണ്ടോ എന്നും റാഷിദ് ആൽവി ചോദിക്കുന്നു. ആൽവിക്കെതിരെ രൂക്ഷമായിട്ടുള്ള പ്രത്യാക്രമണങ്ങളും പ്രതികരണങ്ങളും ഉയർന്നു വരികയാണ് വ്യക്തിപരമായിട്ട് പോലും. കോൺഗ്രസിന്റെ കാലത്ത് നടത്തിയ ഏതെങ്കിലും ഒരു സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് പറയാമോ എന്ന് നമ്മളൊന്ന് ചോദിക്കട്ടെ ഇയാളോട്. രാജ്യം ഒരുമിച്ച് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ മതത്തെ പറ്റിയും പാകിസ്ഥാനെ പറ്റിയും കണ്ണീര് വാർക്കാനാണെങ്കിൽ ഇതുപോലെയുള്ള ആളുകളെ നിരായുധരായി പാകിസ്ഥാന്റെ അതിർത്തിയിൽ കൊണ്ടുപോയി നിർത്തുകയാണ് വേണ്ടത്. മരണവും ആക്രമണവും മനുഷ്യൻ മനുഷ്യനോടാണ് ചെയ്യുന്നത്, ശരിയാണ്. പക്ഷെ ഒരു വിഭാഗം ആളുകൾക്ക് തലയിൽ മതമാകുമ്പോൾ അവർ മരണം ആഘോഷമാകും. ആരാനെ കൊന്നിട്ട് ഇവരും ചിതറിത്തെറിക്കുമ്പോൾ അത് വീരമൃത്യു എന്നിവര് പറയുന്നു. എതിർചേരിയിൽ ഒരുപക്ഷെ വീരമൃത്യു ആയേക്കാം, കൊലപാതകം ഇവർക്ക് ആഘോഷവുമായേക്കാം. പക്ഷെ മരണത്തിനൊരൊറ്റ മുഖമേ ഉള്ളൂ. യുദ്ധം എപ്പോഴും മുറിവും നഷ്ടവും കണ്ണീരും കുടുംബം നിരാലംബരാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു നഷ്ടവും ആരെ കൊണ്ടും നികത്താൻ കഴിയില്ല. ഒന്നിനൊന്ന് സമമാകത്തുമില്ല. നഷ്ടവും മുറിവും വേർതിരിവും വർദ്ധിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇന്നലെ വരെ നമ്മുടെ ചങ്കായി നമ്മൾ കണ്ടിരുന്നവർ, നമ്മൾ ഭക്ഷണവും വെള്ളവും കൊടുത്തിരുന്നവർ, നമ്മൾ അവരെ ആശ്രിതരായി കണ്ടവർ, നമ്മളെ ആശ്രയിച്ച് ജീവിച്ചവർ, അവർ എല്ലന്റെ ഇടയ്ക്ക് വറ്റുകുത്തിയപ്പോൾ അതിർത്തി വരമ്പുകൾ ലംഘിച്ചു, അധികാര കേന്ദ്രങ്ങൾ പിടിച്ചടക്കണമെന്നാഗ്രഹിച്ചു.
എന്നിട്ട് അഹംഭാവം തലയ്ക്ക് പിടിച്ചിട്ട് എല്ലാത്തിനെയും തച്ച് തകർക്കാൻ ഞങ്ങൾ പോന്നവരാണ് എന്ന് കരുതി ഇറങ്ങി തിരിച്ചു. പടച്ചോനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കയ്യിലിരിപ്പ് നന്നായാൽ നിങ്ങൾക്ക് നല്ലതാണ്. വെറുതെ കിടന്ന് ഹമാസുകാരെ പോലെ കിടന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. പാകിസ്ഥാനിലെ ആക്ടിവിസ്റ്റ് കരയുന്നത് കണ്ടോ? ആങ്കർ ന്യൂസ് പറയുമ്പോൾ അവൾക്കൊരു സമാധാനമില്ലാതെ അവൾ കിടന്ന് കാറി കൂവുക. കാണിച്ചു തരാം. സീരിയസ് ആയിട്ട് ഒരാളൊരു കാര്യം പറഞ്ഞിട്ടേ എനിക്ക് മാത്രമാണോ ചിരി വന്നത് എന്ന് എനിക്കറിയില്ല കേട്ടോ.
हम भूले हुए हैं कि मनफत एक है। आपके मासूम जो शहीद हो रहे हैं, उनसे अल्लाह की मुलाकात होगी, दुनिया में उन पर क्या बीती इस पर भी बात होगी। खुदारा अपने मासूमों को तलकीन कीजिएगा कि वो अल्लाह से हमारी शिकायत ना करे, बल्कि अल्लाह से ही दरख्वास्त करे कि वो हमारे
കൊച്ചേ, പടച്ചോനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല കൊച്ചേ. ഈ തീവ്രവാദികളെയും ഭീകരവാദികളെയും ഒക്കെ ഉണ്ടാക്കിയത് ഇന്നല്ലാഹ് മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്നത. നിന്നെയൊക്കെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ കൊല്ലാനും കൊല്ലപ്പെടാനും ആടാ. എനിക്ക് വേണ്ടി ചെന്നൊന്ന് പൊട്ടിത്തെറിക്കടാ, ഞാൻ നിനക്ക് സ്വർഗം തരാമടാന്ന് പറഞ്ഞത് ഈ മുലാഖാത്ത് പഠിച്ചോനല്ലേ കൊച്ചെ. പടച്ചോന്റെ വിളിക്കുത്തരം നൽകി അവരൊക്കെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ച് 72 ഹൂറികളെ സമീപിക്കുമ്പോ നീ എന്തിനാ കൊച്ചേ ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്? തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ കൊച്ചേ. നരേന്ദ്രമോദി വടി വെട്ടാൻ പോയിട്ടല്ലേ ഉള്ളൂ കൊച്ചേ, അടി തുടങ്ങിയിട്ടില്ല. അപ്പോഴേക്ക് നീയൊക്കെ ഇങ്ങനെ കിടന്ന് നിലവിളിച്ചാലോ കൊച്ചേ? നന്ദി.